Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോട്ടൺ ത്രീ പീസ് സെറ്റുകളുമായിട്ടാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ചൂട് കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്ററാണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന ജയ്പൂർ കോട്ടൺ ത്രീ പീസ് സെറ്റിൻ്റെ പുതിയ കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. വീട്ടിൽ നിന്നും സ്വന്തമായി ഈ വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരം കൂടിയാണിത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗും ഉണ്ട്. മെറ്റീരിയൽസിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും മെറ്റീരിയൽസ് മേടിക്കുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കാഷ്വൽ വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് നല്ല കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയോട് കൂടിയ കട്ടിയുള്ള മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. ഒരുപാട് കാലം നീണ്ടു നിൽക്കുകയും ചെയ്യും മെറ്റീരിയൽസ്. എല്ലാം സിമ്പിൾ ഡിസൈൻസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചില ഡ്രസ്സുകളിലൊക്കെ കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. അലക്കിയാൽ ചുരുങ്ങുകയോ കളർ പോകുകയോ ചെയ്യാത്ത നല്ല ക്വാളിറ്റിയോടുള്ള കൂടിയ മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. വിളിക്കരുത്, എല്ലാ കോളുകളും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയണമെന്നില്ല കേട്ടോ. എല്ലാ മെസ്സേജുകൾക്കും പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗും ഉണ്ട്.